ഇനി മുതൽ പത്താം ക്ലാസ് മോഡൽ എക്സാമിനും മിനിമം മാർക്ക് സമ്പ്രദായം കൊണ്ടുവരാനായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. അതായത് അടുത്ത 2026-27 അധ്യയന വർഷത്തിലെ പത്താം ക്ലാസ് മോഡൽ പരീക്ഷയ്ക്കും എല്ലാ വിഷയങ്ങൾക്കും 30% മാർക്ക് ലഭിക്കാത്ത കുട്ടികൾക്ക് വാർഷിക പരീക്ഷ എഴുതാനായിട്ട് സാധിക്കില്ല. 30% മാർക്ക് കിട്ടാത്ത കുട്ടികൾക്ക് പഠന പിന്തുണ നൽകുകയും അതിനുശേഷം വരുന്ന മോഡൽ പരീക്ഷയ്ക്ക് ശേഷം വരുന്ന മറ്റൊരു എക്സാം എഴുതി 30%-ത്തിൽ കൂടുതൽ മാർക്ക് നേടിയാൽ മാത്രമേ അവർക്ക് അടുത്ത അധ്യയന വർഷം 2026-27 അധ്യയന വർഷത്തിൽ ഫൈനൽ എക്സാം എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ വിധത്തിലും കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് കൊണ്ടുവരുന്നത്. വളരെ നല്ലൊരു കാര്യം. ഈ വർഷം എട്ടാം ക്ലാസ്സിലാണ് മിനിമം 30% മാർക്ക് കിട്ടാത്ത കുട്ടികൾക്ക് ഉപരിപഠനം തടസ്സപ്പെടുകയും അവർക്ക് പഠിച്ച് പഠന പിന്തുണ നൽകി പുതിയ അധ്യയന വർഷത്തിലേക്ക് കടത്തിവിടുക എന്നുള്ള സമ്പ്രദായം കൊണ്ടുവന്നത്. അടുത്ത അധ്യയന വർഷം 2025-2026 അധ്യയന വർഷം ഈ സമ്പ്രദായം 5 തൊട്ട് 9 വരെ ക്ലാസ്സുകളിലേക്കും പത്താം ക്ലാസ്സിലത്തെ മോഡൽ പരീക്ഷകൾ ഉൾപ്പെടെ 30% മാർക്ക് മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ എക്സാം വരെ എഴുതാനായിട്ടുള്ള ആ ഒരു അവസരം നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഓർമ്മയിലിരിക്കട്ടെ. അപ്പോൾ 2026-27 എക്സാം, പത്താം ക്ലാസ് എക്സാം എഴുതുന്ന കുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, മോഡൽ എക്സാമിന് 30% മാർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാർഷിക പരീക്ഷ എഴുതാനായിട്ട് സാധിക്കില്ല.